നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ യു എസിനെതിരെ തുറന്നടിച്ചിരിക്കുകയാണ്. അതെ, ലക്ഷ്മണരേഖകൾ ഒരിക്കലും താണ്ടാൻ സാധിക്കുകയില്ല. അമേരിക്കയുടെ യാതൊരു ആഗ്രഹവും നടക്കുവാൻ പോകുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഇന്ത്യ വിൽക്കുന്ന ആ ഒരു എണ്ണ ഉപയോഗിച്ചാൽ മതി, അല്ലെങ്കിൽ വാങ്ങിച്ചാൽ മതി എന്നൊക്കെയാണ്. ഇതിനകത്ത് കുറച്ച് ഫാക്ട്സ് ഉണ്ട്, കുറച്ച് വസ്തുതകളുണ്ട്. യഥാർത്ഥത്തിൽ റഷ്യൻ എണ്ണ ഇന്ത്യ വാങ്ങുന്നത് കൊണ്ടാണോ അമേരിക്ക ഇന്ത്യക്ക് തീരുവ ഏർപ്പെടുത്തുന്നത്? അല്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം അമേരിക്കയുടെ ലക്ഷ്യം അതല്ല. അമേരിക്കയുടെ ലക്ഷ്യത്തെ നാം അംഗീകരിച്ചു കൊടുക്കുകയാണെങ്കിൽ രാജ്യത്തെ സംരംഭകർക്കും ചെറുകിട കർഷകർക്കും അത് ഹാനിയായി ബാ ബാധിക്കുമെന്ന് തന്നെ ഉറപ്പാണ്. ഗവൺമെന്റ് ഊന്നി ഊന്നി പറയുന്നത് അതാണ്. ഇപ്പൊ എസ് ജയശങ്കറും അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ലക്ഷ്മണ രേഖകൾ ഒരിക്കലും താണ്ടാൻ സാധിക്കുകയില്ല എന്ന് പറയുന്നത് രാജ്യത്തെ ചെറുകിട കർഷകരുടെയും സംരംഭകരുടെയും ഒരു താല്പര്യം മുന്നിൽ കണ്ടുകൊണ്ടാണ്. ഗവൺമെന്റ് നേരത്തെ തന്നെ അങ്ങനത്തെ തന്നെ ഒരു നിലപാടെടുത്തിരുന്നു. അതാണ് യഥാർത്ഥ കാരണം എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റഷ്യൻ എണ്ണയ്ക്ക് ഒരു സൈഡിൽ കൂടി പോകും. അതിന്റെ കാരണങ്ങളൊക്കെ കൃത്യമായി ഈ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളോട് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാത്തത് കൊണ്ടാണോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തത് എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് ഈ കാര്യങ്ങളിലേക്ക് കടക്കാം. അതായത് കഴിഞ്ഞ ദിവസം നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു. ഇന്ത്യയിൽ നിന്ന് എണ്ണ വാങ്ങാൻ ആവശ്യമുള്ളവർക്ക് മാത്രം എണ്ണ വാങ്ങിച്ചാൽ മതി, അല്ലാത്തവർക്ക് വാങ്ങണ്ട. പക്ഷെ എണ്ണയുടെ കാര്യത്തിലൊന്നുമല്ല അമേരിക്ക ഇന്ത്യക്കെതിരെ തീരുവ പ്രഖ്യാപിച്ചിരിക്കുന്നത്, തീരുവ കൂട്ടിയിരിക്കുന്നത്. കാരണം റഷ്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്നത് ഇന്ത്യയല്ല എന്നുള്ളതാണ് സത്യം. അത് എല്ലാവർക്കും അറിയാം. ഇന്ത്യ സാധാരണ പതിനാറ് ശതമാനം ഇറക്കുമതി ചെയ്തിരുന്നത് അതൊരു ഇരുപത്തെട്ട് ശതമാനമോ ഇരുപത്തി ആറ് ശതമാനമോ ആയിട്ട് വർദ്ധിപ്പിച്ചെന്നതൊരു സത്യമാണ്. പക്ഷേ ചൈനയാണ് ഏറ്റവും കൂടുതൽ റഷ്യൻ എണ്ണ വാങ്ങുന്നതും മറ്റുള്ള രാജ്യങ്ങൾക്ക് മറിച്ചടിക്കുന്നതും. അതും ഇന്ത്യ ഒരിക്കലും ഡോളറിലല്ല റഷ്യയുടെ കയ്യിൽ നിന്ന് എണ്ണ വാങ്ങുന്നത്, ഇന്ത്യ രൂപയിലാണ് എണ്ണ വാങ്ങുന്നതായിട്ടാണ് നമുക്കറിയാൻ കഴിഞ്ഞ വിവരം. അപ്പോ ഇന്ത്യയിൽ നിന്ന് എണ്ണ വാങ്ങിച്ചിട്ട് റഷ്യക്ക് ഡോളർ കിട്ടുന്നു എന്ന് പറയുന്ന അമേരിക്കയുടെ വാദം തന്നെ ശരിയല്ല. അമേരിക്കയുടെ ലക്ഷ്യം ഇതൊന്നുമല്ല, ഇതൊരു ചെറിയ ഒരു സൈഡിൽ കൂടി ഉള്ള ലക്ഷ്യം മാത്രം. അതായത് അമേരിക്കന്റെ വ്യാ സ്വതന്ത്ര വ്യാപാര കരാറാണ് അമേരിക്ക ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇന്ത്യ അങ്ങനെയല്ല. ഇന്ത്യ തോളത്ത് കൈയിട്ടുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ ബഹുമാനം കിട്ടണമെന്ന രീതിയിലുള്ള ഒരു വ്യാപാര കരാറാണ് ആഗ്രഹിക്കുന്നത്. ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. അമേരിക്ക ഒരു ന്യൂ കൊളോണിയലിസം അഥവാ ഒരു പുതു കോളനി വാഴ്ച എന്ന രീതിയിൽ ഇന്ത്യയുടെ മേൽ ഒരു സ്വതന്ത്ര ഒരു വ്യാപാര കരാർ, അതായത് റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ലാത്ത ഒരു വ്യാപാര കരാർ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അടക്കം അമേരിക്കയുടെ പല ഉദ്യോഗസ്ഥരടക്കം ഇന്ത്യയെ നികുതികളുടെ രാജാവ് എന്ന് പറയുകയുണ്ടായി. റഷ്യൻ എണ്ണ വാങ്ങുകയാണെങ്കിൽ അവർ ചൈനക്കെതിരെയല്ലേ ഏറ്റവും കൂടുതൽ തീരുവ പ്രഖ്യാപിക്കേണ്ടത്? ഇത് ഇന്ത്യക്കെതിരെയും ബ്രസീലിനെതിരെയുമാണ് അമേരിക്ക തീരുവ, അതിന്റെ കൂടാതെ ഇരുപത്തഞ്ച് ശതമാനം അധിക തീരുവ, അതുകൂടാതെ അതിനൊക്കെ പെനാൾട്ടി, അതായത് ഇന്ത്യൻ എക്സ്പോർട്സ് ഒക്കെ ബാധിക്കുന്ന രീതിയിൽ ഒരു സംഭവം. പക്ഷെ അമേരിക്ക ആഗ്രഹിക്കുന്ന ഒരു വ്യാപാര കരാർ എന്താണെന്ന് നിങ്ങൾ അറിയാമോ? അതായത് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യയിൽ ഇന്ത്യൻ വിപണി സ്വതന്ത്രമായി തുറന്നു കൊടുക്കുക. അതായത് ടാക്സ്, ഒരു ചെറിയ ടാക്സ് മാത്രം, തീരുവ മാത്രം പാക്കാൻ പാടുള്ളൂ. അതായത് ശരിക്കും പറഞ്ഞ ഫലത്തിൽ പറയുകയാണെങ്കിൽ അതായത് ടാക്സ് ഫ്രീ എന്ന് വേണമെങ്കിൽ നമുക്കൊരു വിശേഷിപ്പിക്കാം. പക്ഷെ അങ്ങനെയല്ല, ചെറിയൊരു ടാക്സ്. രാജ്യത്തെ കർഷകർക്ക് വളരെ വലിയൊരു നാശമാണ് ഇതുകൊണ്ട് സംഭവിക്കുന്നത്. ഒരു കർഷക സമരം, പണ്ടുണ്ടായ പോലത്തെ ഒരു കർഷക സമരം വരെ വന്നാൽ ഒരു അത്ഭുതപ്പെടാനില്ല എന്നാണ് എക്സ്പെർട്ടുകൾ പറയുന്നത്. കാരണം അതായത് അമേരിക്കൻ ഉൽപ്പന്നങ്ങളായ ഗോതമ്പ്, അങ്ങനെ കുറെ അമേരിക്കൻ കാർഷിക ഉൽപ്പന്നങ്ങളൊക്കെ ഇന്ത്യൻ വിപണി അങ്ങനെ ലിബറലായിട്ട് അങ്ങോട്ട് തുറന്നു കൊടുക്കണം. അപ്പോ ഇവിടെ ഏറ്റുമുട്ടേണ്ടി വരേണ്ടത് ആരെ ആരായിട്ടാണെന്ന് അറിയാമോ? നമ്മുടെ ചെറുകിട കർഷകരുടെ, അതായത് അവരുടെ ധാന്യവിളകളായിട്ടാണ്. അപ്പോ അമേരിക്കയിൽ നിന്ന് വരുന്ന ഈ സാധനം വളരെ ചെറിയ നികുതിയില്ലെങ്കിൽ വളരെ ചെറിയ വിലയിൽ കിട്ടുകയാണെങ്കിൽ ഇന്ത്യൻ കർഷകർ ഉണ്ടാക്കുന്ന ആ ഒരു ഗുണമേന്മയുള്ള സാധനമൊക്കെ ഒരു പക്ഷേ അതിലും കൂടുതൽ വില കൂട്ടി നമുക്ക് വിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥ വരും. പക്ഷെ അപ്പോൾ ഇന്ത്യൻ കർഷകർക്കല്ലേ ആ ഒരു ദോഷം സംഭവിക്കുന്നത്? ഇതിനാണ് ഗവൺമെന്റ് തയ്യാറാവാത്തത്. അപ്പോൾ അമേരിക്കയുടെ പ്രധാന ലക്ഷ്യം ഇതാണ്. പക്ഷേ ആ ഒരു ലക്ഷ്മണരേഖകൾ താണ്ടാനാവില്ല എന്നും ഒരിക്കൽ പോലും ചെറുകിട കർഷകരുടെ കാർഷിക വിളകളുടെയും ഇത് സംരക്ഷിക്കുമെന്ന് തന്നെയാണ് ഗവൺമെന്റ് നേരത്തെ തന്നെ നിലപാടെടുത്ത് പോയിരുന്നത്. അതേതായാലും പ്രശംസനീയമാണ്. ഏത് ഗവൺമെന്റ് ആയിക്കോട്ടെ, ഇത്തരത്തിലുള്ള ഒരു നിലപാടെടുക്കാനേ കഴിയൂ. രാജ്യത്തെ പൗരന്മാരെയും രാജ്യത്തെ കർഷകരെയുമല്ലേ ആദ്യം സഹായിക്കേണ്ടത്? തീർച്ചയായും അതെ. അതുകൊണ്ട് തന്നെയാണ് ഈ ജയശങ്കറിന്റെ ഈ ഒരു സ്റ്റേറ്റ്മെന്റിൽ കൃത്യമായും വ്യക്തമായും പറയുന്നത്, അതായത് രാജ്യത്തെ കർഷകരെ സംരക്ഷിക്കുമെന്ന് തന്നെ. രണ്ടാമത്തെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യത്തെ ചെറുകിട സംരംഭകർ, ചെറുകിട സംരംഭകർ മാത്രമല്ല, സംരംഭകർ, അതായത് അമേരിക്കൻ ഉൽപ്പന്നങ്ങളായ പല അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഇതേപോലെ തന്നെ കാർഷിക ഉൽപ്പന്നങ്ങൾ പോലെ ലിബറലായിട്ട് തുറന്നു കൊടുക്കണം. അതായത് ടെക്സ്റ്റൈൽസ്, അങ്ങനെ കുറെ ഉൽപ്പന്നങ്ങളുണ്ട്, സ്റ്റീൽസ്, അതേപോലെ മെഷീന്റെ പാർട്സ്, കുറെ അമേരിക്കൻ കമ്പനികൾ ഇന്ത്യയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്നത്, അല്ലെ അമേരിക്കൻ കമ്പനി ഇന്ത്യയിലോട്ട് എക്സ്പോർട്ട് ചെയ്യുന്നത്, നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്ന കുറെ സംഭവമുണ്ട്. ഇതിന്റെ ടാക്സ് ഒക്കെ വളരെയേറെ കുറച്ചു കൊടുക്കണം. അപ്പോൾ ഇവിടെയുള്ള സംരംഭകർ, ഇവിടെ ഇങ്ങനത്തെ ഒരു സംഭവം നടത്തുന്ന ആളുകളുടെ ആ ഒരു ഗതി നിങ്ങൾ ആലോചിച്ച് നോക്കി. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ എന്ന് പറയുന്ന ആ ഒരു ലേബലിൽ ഇവർ പ്രൊഡക്റ്റ് വിൽക്കുമ്പോൾ നമ്മളുടെ പ്രൊഡക്റ്റ് സാധാരണഗതിയിൽ ഇത് താഴ്ത്തി വിൽക്കേണ്ട ഒരു ഗതികേട് ചിലപ്പോൾ ഇവിടുത്തെ സംരംഭകർക്ക് ഉണ്ടായിട്ടില്ല. അതോടുകൂടി അവർ ബിസിനസ് നശിച്ചു പോകില്ലേ? ഇതൊരു ഗവൺമെന്റ് ചെയ്യാൻ തയ്യാറാകുമോ? ഇതാണ് അമേരിക്കയുടെ ആദ്യ പ്രശ്നം, അല്ലാതെ വേറെ ഒന്നുമല്ല. എസ് ജയശങ്കറിന്റെ അറിയില്ലേ? അദ്ദേഹത്തെ ഞാൻ പ്രത്യേകിച്ചൊന്നും പറയണ്ട. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ അദ്ദേഹം I F S ഉദ്യോഗസ്ഥനാണ്. അതായത് അമേരിക്കൻ അംബാസഡറായും ഇന്ത്യയുടെ, ചൈനയിലെ ഇന്ത്യയുടെ അംബാസഡറായും സിംഗപ്പൂരിൽ ഹൈക്കമ്മീഷണറുമായിട്ട് പ്രവർത്തിച്ചിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ അദ്ദേഹം വിദേശകാര്യ മന്ത്രി ആകുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യയുടെ ഫോറിൻ സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. അദ്ദേഹം ഒരു വളരെ വലിയൊരു ഡിപ്ലോമാറ്റ് ആയിരുന്നു. പിന്നീടാണ് അദ്ദേഹം ഒരു ഭരണസാരഥ്യത്തിലേക്ക് വന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് ലോകത്തിൽ നടക്കുന്ന എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്ന് തീർച്ചയായും മനസ്സിലാക്കാൻ കഴിവുള്ള ഒരാളാണ്. അതായത് ഹീസ് എ ക്വാളിഫൈഡ് മാൻ എന്ന് തന്നെ പറയും.
അപ്പോൾ ഇത് ഈ ഒരു ലക്ഷ്മണരേഖ ഒരിക്കലും താണ്ടാൻ കഴിയില്ലെന്നും അമേരിക്കയ്ക്ക് വേണമെങ്കിൽ അമേരിക്ക, അത് മാത്രമല്ല വേറൊരു കാര്യം പറഞ്ഞു പറയാം, അതായത് എൽ എൻ ജി, അതായത് പ്രകൃതിവാതകങ്ങളടക്കമുള്ളത് ഏറ്റവും കൂടുതൽ റഷ്യയിൽ നിന്ന് വാങ്ങുന്നത് യൂറോപ്യൻ യൂണിയനാണ്, ഇന്ത്യയാണോ? യൂറോപ്യൻ യൂണിയനിൽ ഏതെങ്കിലും ഒരു രാജ്യത്തിന് വേണ്ടി ഇത്രമാത്രം ഒരു തീരുവ ഏർപ്പെടുത്താൻ ട്രംപ് തയ്യാറാകുമോ? ഒരിക്കലും തയ്യാറാകില്ല. ഏതാണ്ട് ഓലപ്പാമ്പിനെ കാട്ടി ഇന്ത്യയെ പേടിപ്പിക്കാനായിരുന്നു ട്രംപിന്റെ ലക്ഷ്യം. പക്ഷെ ആ ഒരു ലക്ഷ്യം ഒരിക്കലും ട്രംപിന്റെ ആ ഒരു ലക്ഷ്യം നടന്നില്ല എന്ന് വേണം പറയാൻ. ഏതായാലും ജയശങ്കറിന്റെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് കൂടി കണ്ടതോടുകൂടി ഏതായാലും ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ എനിക്കൊരു സമാധാനമായി. എനിക്ക് ചിന്തിച്ചിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇന്ത്യ പിന്നെ രണ്ടാമത്തെ ഒരു കാര്യമുണ്ട്, ട്രംപിന്റെ കുറച്ച് പേഴ്സണലായ കാര്യങ്ങളുണ്ട്. ട്രംപിന് നോബൽ സമ്മാനം കിട്ടണം, അതിനുവേണ്ടി അതായത് ഓപ്പറേഷൻ സിന്ദൂർ അടക്കമുള്ള ഇന്ത്യയുടെ പ്രത്യാക്രമണമൊക്കെ, അതായത് ഇന്ത്യ പാകിസ്ഥാൻ കോൺഫ്ലിക്റ്റിനിടയിൽ ട്രംപ് വന്നതുകൊണ്ടാണ് ഇന്ത്യ വെടിനിർത്തൽ, ട്രംപ് ഇടപെട്ടത് കൊണ്ടാണ് ഇന്ത്യ വെടിനിർത്തലിന് സമ്മതിച്ചത് എന്ന് ഇന്ത്യയുടെ വായിൽ നിന്ന് വരണം. സത്യമല്ലേ പറയാൻ പറ്റൂ? ട്രംപിന്റെ യാതൊരു ഇടപെടലും ഉണ്ടായില്ല എന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി പാർലമെന്റിൽ തന്നെ പറഞ്ഞു. ഏതെങ്കിലും ഒരു ഇന്ത്യക്കാരൻ, ഒരു ഇന്ത്യൻ പൗരനെ, ആത്മാഭിമാനമുള്ള ഇന്ത്യൻ പൗരനെ അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ? ഈ ലോക പോലീസായ അമേരിക്ക കാരണമാണ് ഇന്ത്യ വെടിനിർത്തിയത് അല്ല, പാകിസ്ഥാൻ സ്വന്തമായിട്ട് ആ ഇന്ത്യയോട് അപേക്ഷിച്ച ആ ഒരു കാര്യം മൂലം മാത്രമാണ് ഇന്ത്യ വെടിനിർത്തലിന് തയ്യാറായത് എന്ന് ഇന്ത്യൻ പാർലമെന്റിൽ പറയുകയുണ്ടായി പ്രധാനമന്ത്രി. അത് തന്നെയാണ് ശരി. കഴിഞ്ഞ ദിവസം പാകിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി ഇഷാഖ് ദറും അമേരിക്ക ഇതിന് അമേരിക്കയായിട്ട് വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല എന്നൊരു കാര്യം കൂടി പാക് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തുകയുണ്ട്. അതോടുകൂടി അമേരിക്ക ഈ ഒരു കാര്യത്തിൽ താഴോട്ട് പോയിരിക്കുകയാണ്. അതായത് പുടിനുമായുള്ള ചർച്ചയ്ക്ക് ശേഷം ഏകദേശം ചർച്ച വിജയമായിരുന്നു എന്നൊക്കെ ട്രംപ് പുലമ്പുമ്പോഴും ഇന്ത്യക്കുള്ള തീരുവ കുറക്കാൻ തയ്യാറാവും. ആഗസ്റ്റ് ഇരുപത്തി ഏഴിനാണ് അമ്പത് ശതമാനം തീരുവ നിലവിൽ വന്നിരുന്നത്. രാജ്യത്തെ ചെറുകിട കർഷകരുടെയും സംരംഭകരുടെയും നമ്മുടെ ആത്മാഭിമാനമൊക്കെ ബലികഴിച്ചുകൊണ്ട് അമേരിക്കയുടെ തീരുവ യുദ്ധത്തിന് മുന്നിൽ ഇന്ത്യ തലകുനിക്കില്ല എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഏറ്റവും ലളിതമായ രീതിയിൽ എനിക്ക് കഴിയാവുന്ന രീതിയിൽ നിങ്ങളോട് ഈ ഒരു വസ്തുത പറഞ്ഞ് മനസ്സിലാക്കാനാണ് ഞാനിവിടെ ശ്രമിച്ചത്. നിങ്ങൾക്കപ്പോൾ എന്റെ വീഡിയോകളൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയോടെ ഞാൻ നിർത്തുന്നു. എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.